തണൽമരം ഭിന്നശേഷി മഹാസംഗമം അന്ത അഞ്ചാമത്തെ മഹാസംഗമത്തിൽ തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ ഞങ്ങളെല്ലാവരും പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സലാംക്ക, അപ്പോൾ സലാംക്കാട് നമുക്കൊന്ന് ചോദിക്കാം, എപ്പോഴാണ് നമ്മുടെ ഈ തണൽമരം ഭിന്നശേഷി മഹാസംഗമത്തിൽ എത്തിയത്? എപ്പോഴാണ് സലാംക്ക തണൽമരം ഭിന്നശേഷി മഹാസംഗമത്തിൽ എത്തിയത്?
ഞാൻ ഇതായത് ഞാനിപ്പോൾ ഇവിടെ നിന്നുള്ളത് തണൽമരം ഫൗണ്ടേഷൻ്റെ നമ്മുടെ തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ ഇന്ന് കാലത്താണ് ഞാൻ ഇവിടെ വരുന്നത്. ഇവിടെ വരാൻ കാരണം ഇത് നമ്മുടെ തണൽമരം ഫൗണ്ടേഷൻ മുസ്തഫ ചെയർമാൻ മുസ്തഫാൻ്റെ നല്ലൊരു പരിപാടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ വധൂവരന്മാരെ നമ്മൾ ശരിക്കും കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഭിന്നശേഷി മക്കളെ സഹായിക്കാൻ ആരും സത്യത്തിൽ പ്രതി പ്രതീക്ഷയിലില്ല.
ഇത് എത്രാമത്തെ മഹാസംഗമമാണ്?
ഇത് അഞ്ചാമത്താണ്. ഇത് അഞ്ചാമത്തേന്നാണ്.
അഞ്ചാമത്തെ.
ഞാൻ അഞ്ചിൽ പങ്കെടുത്തതാണ്. എറണാകുളം ഉണ്ടായിരുന്നു, തിരൂർ ഉണ്ടായിരുന്നു, ഇത് ഇത് അഞ്ചാമത്തത് തൃശ്ശൂർ. തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ വെച്ച് നല്ല ജനം, ഇത്ര ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത്രയും ജനങ്ങളും ഒത്തിരി ഭിന്നശേഷിക്കാർ വരിക. ഇത് ആറ് ഭിന്നശേഷി മക്കളിപ്പോൾ വധുവരന്മാരെ കണ്ടെത്തി. ഇനിയും ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം ആറ് മണി വരെ ഈ പ്രോഗ്രാമുണ്ട്. കുറേ നല്ലൊരു ജനങ്ങളുണ്ട്. നമ്മൾ ശരിക്കും സ്നേഹിക്കേണ്ടതാകുന്നത് ഭിന്നശേഷി മക്കളാണ്, ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. നമ്മുടെ ഈ ഇവിടെ ഇന്ന് ഉണ്ടായ വിശിഷ്ട അതിഥികളൊക്കെ സംസാരിച്ചത് അതാണ്. നമ്മുടെ ഫാദർ സംസാരിച്ചു, യേശുക്രിസ്തുവിൻ്റെ കുറേ കഥകളെല്ലാം പറഞ്ഞു. നമുക്ക് മനസ്സിലാക്കാനുള്ള അറിയുവാനുള്ള ജിജ്ഞാസാണ് വിജ്ഞാനം. ഭിന്നശേഷി മക്കളെ നമ്മൾ സ്നേഹിച്ചാൽ ദൈവം നമ്മളെ സ്നേഹിക്കും. എന്തുകൊണ്ടെന്നറിയോ? അവർക്ക് കൈക്കോ കാലിനോ എന്തെങ്കിലും ഒരു ഫോൾട്ടാണ്. ശരിക്കും അവരല്ലേ ഭിന്നശേഷി, നമ്മളാണ് ഭിന്നശേഷി. എന്തുകൊണ്ടെന്നറിയോ? നമ്മൾ ഈ കണ്ണ് കൊണ്ട് ഭിന്നശേഷി മക്കളെ കാണുന്നില്ല, ഈ ചെവി കൊണ്ട് ഭിന്നശേഷി മക്കളെ പറയുന്നത് കേൾക്കുന്നില്ല, അവരെ വിഷമങ്ങളും പ്രയാസങ്ങളും കേൾക്കുന്നില്ല, ഈ കൈ കൊണ്ട് അവരെ സഹായിക്കുന്നില്ല, ഈ കാലുകൊണ്ട് അവരെവിടെ ഉണ്ടെന്ന് പോയി കാണുന്നില്ല, അതേപോലെ ഹൃദയം കൊണ്ട് അവരെ മനസ്സിലാക്കുന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പ്രിയമുള്ളവരെ, നമ്മുടെ സലാംക്ക സുലഭമായ കാര്യങ്ങളാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ഭിന്നശേഷി മക്കളുടെ ഇപ്പം നമ്മുടെ സദസ്സ് കാണാം കേട്ടോ. സദസ്സിലേക്കും അതേപോലെ നമ്മുടെ വേദിയിലേക്കും കാണാം.
നമ്മളെ പ്രിയപ്പെട്ട അസീന ഇവൾക്ക് പറ്റിയത് നല്ല.
ഇതിൻ്റെ എന്താ ചെയർമാനാണ് തണൽമരത്തിൻ്റെ മുസ്തഫ കളത്തിങ്കൽ, മുസ്തഫ താനൂരാണ് ഇവരുടെ ട്രസ്റ്റ്. ഏതായാലും തണൽമരത്തിൻ്റെ അഞ്ചാം മഹാസംഗമം വളരെ ഭംഗിയായിട്ട് നടന്നതിൽ ഒരുപാട് ഭിന്നശേഷി മക്കളുടെ കല്യാണം തന്നെ നമുക്ക് എടുത്ത് പറയേണ്ടതില്ല. പ്രിയപ്പെട്ട ജയൻ അഷ്റഫ് അടക്കം ഒരുപാട് പ്രമുഖരും പ്രഗത്ഭരായവരും പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു ഇതിൽ. ഇത് ഈ ഒരു സംഗമത്തിൽ പാവപ്പെട്ട ഭിന്നശേഷി മക്കളുടെ കന വധുവരന്മാരെ കണ്ടെത്തലാണ്. അത് തന്നെ ഇവിടെ വെച്ചിട്ട് നടന്നു. ഏതായാലും ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കേ.
ഇതാ ഇവരൊക്കെ നോക്കെ ഇന്ന് വന്ന ജനങ്ങളാണ്. കാരണം ഇവർക്കൊക്കെ നമ്മൾ പരസ്യമാക്കി കഴിഞ്ഞാൽ ഇവരറിയുന്നുള്ളൂ ഇങ്ങനെ ഒരു തണൽമരം ഉള്ളതും ഭിന്നശേഷി മക്കളെ യോജിപ്പിക്കുന്നതും.
അച്ഛൻ മരണപ്പെട്ടു. സ്വന്തമായിട്ട് മൂന്ന് നാല് ബിസിനസ്സുകൾ ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിക്കുണ്ട് കുടുംബത്തില്.
ഇതാ ഇന്ന് ഇവരൊക്കെ നോക്കെ ഇതെല്ലാം ഇതെല്ലാം.
സെക്കൻഡ്.